അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നമ്മുടെ ശ്രീതു അതേപോലെ തന്നെ അർജുനും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്, ചില കാര്യങ്ങളൊക്കെ പെർമനൻ്റ് ആണ്, അതായത് നമ്മുടെ മനസ്സിൽ തട്ടുന്ന കാര്യങ്ങളൊക്കെ പെർമനൻ്റ് ആയിരിക്കും, അതൊന്നും ആരെയും കൊണ്ടും മായ്ക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, തലയ്ക്ക് എന്തെങ്കിലും ഒരു സംഭവിച്ചു കഴിഞ്ഞാൽ അതൊക്കെ മറന്നു പോയിക്കോളും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, നീ അങ്ങനെയൊക്കെ പലതും പറയുന്നത്, എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ പറയുന്നത് നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. അതെനിക്ക് നന്നായിട്ട് അറിയാം, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ നീ പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയുന്നുണ്ട്. എന്നാൽ മനസ്സിൽ തട്ടി ഏത് കാര്യമാണെന്ന് വെച്ചാൽ പറ എന്ന് പറയുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, എനിക്ക് തലവേദന എടുക്കുന്നുണ്ട്, ഞാൻ വെള്ളം കുടിക്കട്ടെ, കുടിക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ശ്രീതു പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്, എന്ത് കാര്യം എന്ത് കാര്യം എന്നൊക്കെ പറ എന്ന് പറയുന്നുണ്ട്. അവരുടെ കൂടെ അപ്സര ഇരിക്കുന്നുണ്ട്. എല്ലാവരും ആ നോമിനേഷന്റെ പേടിയിലാണ്. ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആര് പുറത്തു പോകുമെന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. അങ്ങനെ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് നമ്മുടെ അപ്സരയാണെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് വീടിനോട് വിട പറയുന്നതെന്നറിയാം.